നേരെ പോയിട്ട് വളഞ്ഞു പോവുക, തിരിഞ്ഞു പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം വന്നിട്ടുണ്ട്. അതും നമ്മുടെ ഇന്ത്യയിലൊന്നും ഇല്ല. ഓക്കെ, അത് അമേരിക്ക ബേസ് ചെയ്തിട്ടുള്ള സാധനമാണ്. ഇന്ത്യയിലെ പാർക്കുകളിലൊക്കെ ഇവന്മാർ വന്നാൽ നേരെ പോവൂ, സിംഹത്തിൻ്റെ മട നേരെ പോകൂ, ഇത് ചാടിപ്പോയ കുരങ്ങൻ്റെ അറ, ഇതൊക്കെ പറയുമായിരിക്കും അല്ലേ? സുഹൃത്തുക്കളെ, ഇടത്തേക്കവളിൽ കറുത്ത മറുകുള്ളവൻ അപ്പു, മറ്റേവൻ അച്ചു. അതായത് iOSഉം ആൻഡ്രോയിഡും ഇനി രണ്ടും ഒരുപോലെയൊക്കെ ആവാൻ ചാൻസ് കൂടുതലുണ്ട്. ഇത്രയും നാൾ കേട്ട റൂമേഴ്സ് കാര്യങ്ങളൊന്നുമല്ല, അവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ട്. WWDC 2024 June 10-ന് പുറത്തിറങ്ങിയതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഹോം ആൻഡ് ഓഡിയോ അപ്ഗ്രേഡ്സ്, അതുപോലെ തന്നെ iOS 18-ൻ്റെ അപ്ഗ്രേഡ്സ്, പിന്നെ വാച്ച് വോയിസിൻ്റെതോ അതും ഇതും എല്ലാം കൂടെ അവന്മാർ ഒരു 1.5 2.5 മണിക്കൂർ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു പരിപാടി. അപ്പം നമുക്ക് ആവശ്യമുള്ള ഐഫോണിലെ iOS 18-ൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുന്നു എന്നതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. iOS 18-ൽ മേജറായിട്ടുള്ള അപ്ഗ്രേഡ് വന്നിട്ടുള്ളത് ഹോം സ്ക്രീനിൽ, കൺട്രോൾ സെൻറ്ററിൽ, അതുപോലെ തന്നെ വാലറ്റ്, പിന്നെ മാപ്പ്, മെയിൽ, I message, അങ്ങനത്തെ കുറേ കാര്യങ്ങളിലാണ് സംഭവം വന്നിട്ടുള്ളത്. അതൊക്കെ എന്തിനാണ് അത്ര കിട്ടില്ലോ എന്ന് പറഞ്ഞെടുത്ത് പറയണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിരുന്നാലും ഓക്കെ, ഇപ്പോഴായിട്ട് വന്ന iOS യൂസേഴ്സിന് ചിലപ്പോൾ അത് നല്ലതായിരിക്കും. കാരണം ആൻഡ്രോയിഡിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറേ കാര്യങ്ങൾ അവർക്ക് മിസ് ചെയ്യും. പണ്ട് കാലത്ത് ആൻഡ്രോയിഡ് യൂസ് ചെയ്തിരുന്നവർ iOSലോട്ട് മാറിയപ്പം കുഴപ്പമില്ലടാ, കുറച്ച് കാര്യങ്ങളല്ലേ മിസ്സായുള്ളൂ എന്ന് വിചാരിച്ചിരുന്നവരാണ്. ഇപ്പോഴത്തെവർക്കൊക്കെ നല്ലപോലെ അത് ഫീലാകും. കാരണം iOSൽ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ആൻഡ്രോയിഡിലുണ്ടായിരുന്നു, ആ സെയിം സാധനങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിന് മെയിനായിട്ട് ഹോം സ്ക്രീന് ആപ്സ് അറേഞ്ച് ചെയ്തിടാൻ പറ്റും, എവിടെ വേണോ കൊണ്ടിടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആപ്സിൻ്റെ ഡാർക്ക് മോഡിലാണെങ്കിൽ ആപ്സ് വൈറ്റ് കളറിൽ തന്നെ നിൽക്കുമല്ലോ. അതായത് നമ്മൾ ആപ്സ് എറിച്ച് നിൽക്കും ഈ ഡാർക്ക് മോഡ് ഇട്ടാലും. അപ്പോൾ ഈ ഡാർക്ക് മോഡിൽ നമുക്ക് ഐക്കൺസും ഡാർക്ക് മോഡാക്കാൻ പറ്റും, അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഐക്കൺസിൻ്റെ എല്ലാ കളറും മാറ്റാൻ പറ്റും. അതായത് ഇപ്പം ട്രാൻസ്പെറൻറ്റ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം, പച്ച ആണെങ്കിൽ പച്ചയാക്കാം, ചുവപ്പാണെങ്കിൽ ചുവപ്പാക്കാം, അങ്ങനെ ഇഷ്ടമുള്ള ആക്കാൻ പറ്റും. മറ്റേ സാംസങ് One UIയിലൊക്കെ നമ്മൾ തീം ഡൗൺലോഡ് ചെയ്യില്ലേ, ഇപ്പം ആൻഡ്രോയിഡ് ഫോൺസിൽ നമ്മൾ ഓരോ തീം ഡൗൺലോഡ് ചെയ്യും. മറ്റേ റോസാപ്പൂവിൻ്റെ തീം, റോക്കറ്റ് പോണ തീം, അങ്ങനെ ഓരോ തീം പോലെ കളർ നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് അത്ര നല്ലത്, ഇഷ്ടപ്പെടുന്നവർക്കത് നല്ലതാണ്, എനിക്കത് വലിയ ഗുണമൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് നമുക്ക് കൺട്രോൾ സെൻറ്ററിൽ കുറേ അപ്ഗ്രേഡ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കൺട്രോൾ സെൻറ്റർ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങനെ വലിച്ചിടുമ്പോൾ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാം, കുറയ്ക്കാം. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്കിപ്പം മ്യൂസിക് സെർച്ച് ചെയ്യാനാണെങ്കിൽ അങ്ങനെ, അതായത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഇങ്ങനെ ആക്കി നമ്മൾ പൊക്കണ സമയത്ത് ഇത് പൊങ്ങിപ്പോവും. അതിന് പകരം നമ്മൾ ഏറ്റവും താഴെ നിന്ന് പൊക്കാതെ ഈ കൺട്രോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വലിച്ചിട്ടതിന് ശേഷം നോട്ടിഫിക്കേഷൻ നോക്കിയതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് അതിന് തൊട്ട് താഴെ, ഏറ്റവും താഴെ നിന്നല്ല തൊട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ പൊക്കണ സമയത്ത് നമുക്കവിടെ മ്യൂസിക് ആഡ് ചെയ്തിടാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വീണ്ടും നമുക്ക് ഒന്നുകൂടെ പൊക്കണമെന്നുണ്ടെങ്കിൽ ഹോം കൺട്രോൾ ആഡ് ചെയ്തിടാൻ പറ്റും. ഹോം കൺട്രോൾ ആഡ് ചെയ്താൽ നിങ്ങളുടെ മറ്റേ ഗരാഷിൻ്റെ ഡോർ അടയ്ക്കണത്, അത് ഇത് അങ്ങനത്തെ സംഭവങ്ങൾ, മറ്റേ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ലോങ് പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കിങ്ങനെ ഇങ്ങനെ സ്വൈപ്പ് അപ്പും ഡൗണും ചെയ്യുന്ന സമയത്ത് ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ സെയിം സാധനം ആക്ഷൻ ബട്ടണിൽ നമുക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റും. അത് അത്യാവശ്യം നല്ലതാണ്. ഈ ആക്ഷൻ ബട്ടൺ കൂടുതൽ യൂസ് ചെയ്യണവർക്ക് നല്ലതായിരിക്കും. എനിക്ക് ആക്ഷൻ ബട്ടൺ എന്നും വലിയ യൂസായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും നമ്മൾ പെട്ടെന്ന് അലേർട്ട് സ്വിച്ച്, അതായത് നമുക്ക് മ്യൂട്ട് ചെയ്യാൻ മാത്രമേ അത് അതങ്ങനെ യൂസ് ചെയ്ത് ശീലിച്ചതുകൊണ്ടായിരിക്കും. ആക്ഷൻ ബട്ടൺ യൂസ് ചെയ്യണവർ വേറെ എന്തെങ്കിലും, അതായത് ഈ മ്യൂട്ട് ചെയ്യാൻ മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം ഗൈസ്, അതും കൂടെ നമുക്ക് അറിഞ്ഞിരിക്കാമല്ലോ. പിന്നെ മേജർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ സാധനം പ്രൈവസി. യവന്മാരെ പ്രൈവസി iPhone 17.5 update ചെയ്തവർക്കൊക്കെ അത് മനസ്സിലായി കാണും, ഡിലീറ്റ് ചെയ്ത സാധനം തിരിച്ചു പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ iOS 18 അവന്മാരുടെ പ്രൈവസിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് പുതിയ അപ്ഗ്രേഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇൻ ആപ്പ് ലോക്ക് ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ നമുക്കിപ്പം വാട്സപ്പൊക്കെ നമുക്കല്ലാതെ ലോക്ക് ചെയ്യാമല്ലോ. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻസ് ലോക്ക് ചെയ്യാൻ പറ്റും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒരാൾ നമ്മുടെ ഫോൺ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യുമ്പോൾ, അതായത് അവരെ ഫേസ് ഡിറ്റക്റ്റ് ചെയ്യുമ്പം അവർക്ക് അത് അവർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും വരത്തില്ല. അത് നമുക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റും. ആർക്കൊക്കെ നമുക്ക് ഫുൾ ആക്സസ് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യം നമുക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റും. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് എൻ നമ്പർ ഓഫ് ആൾക്കാർ നമുക്കിതിനകത്ത് ആഡ് ചെയ്തിടാൻ പറ്റും. ഇത്ര ആൾക്കാർ നമ്മുടെ ഫോൺ യൂസ് ചെയ്താൽ കുഴപ്പമില്ല. ഇതിപ്പോൾ എൻ്റെ ഫോൺ എൻ്റെ കൂട്ടുകാരന്മാരെ കൊടുത്താൽ ഒരു പ്രശ്നമില്ല. അതിപ്പോൾ നമുക്കപ്പം ചില ആൾക്കാർക്കൊന്നും അതിൻ്റെ ഒരു ഉപയോഗം കാണില്ല, ചില ആൾക്കാർക്ക് ഉപയോഗം കാണും. ബെസ്റ്റികളുള്ള കാമുകൻ കാമുകിമാരെ, നിങ്ങൾക്ക് iOSലോട്ട് പോയാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിടാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു അപ്ഗ്രേഡഡ് സാധനമായിട്ട് ആപ്പ് നമുക്ക് അല്ലാതെ ഹൈഡ് ചെയ്യാൻ പറ്റും. ഈ ഹൈഡ് ചെയ്യണ സാധനം ഇപ്പുറത്തായിട്ട് ഒരു ഹിഡൻ ഫോൾഡർ എന്ന് പറഞ്ഞ് അതിനകത്ത് ഒന്ന് കിടക്കും. അത് ഓപ്പൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണമെങ്കിൽ ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റും, ആക്സസ് കൊടുക്കാൻ പറ്റും, ആർക്കൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്യാൻ പറ്റും. വേറൊരു മേജർ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് മെസ്സേജിലാണ് ഗൈസ്. മെസ്സേജിൽ അടിപൊളിയായിട്ട് കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കാരണം ഐഫോൺ ടു ഐഫോണിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് അവർക്ക് മനസ്സിലാവും. അതൊരു രസമുള്ളൊരു പരിപാടിയാണ്. iOS to Android അത് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. iOS to iOS ആണ് ഇതിപ്പോൾ അവന്മാർ കാണിച്ചിട്ടുള്ളത്. നമുക്കിപ്പം നമ്മുടെ ടെക്സ്റ്റ് നമുക്ക് കുറച്ചുകൂടെ ബോൾഡാക്കി അയക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ അണ്ടർലൈൻ ഇട്ട് അയക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാൻ പറ്റും. അതായത് ടെലഗ്രാം ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ടെലഗ്രാമിൽ നിന്ന് കുറേ സാധനങ്ങൾ ഡയറക്റ്റ് എടുത്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതാണ് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പം ഒരു ഇഷ്ടമുള്ളത് ഡാൻസ് കളിക്കുന്ന ഫോണ്ടിൽ നമ്മൾ ഒരു മെസ്സേജ് അയക്കണം, ഒരു ഹൊയ്യേ എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചിട്ട് നമുക്ക് ആ ഒരു ഫോണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഡാൻസ് കളിച്ച് ഹൊയ്യേ എന്ന് പറഞ്ഞിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമ്മൾ റിയാക്ഷൻ കൊടുക്കുമല്ലോ ഒരു മെസ്സേജിന്. ഇപ്പോൾ ഹായ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ച് ഇതിങ്ങനെ അടിച്ചു കൊടുക്കുമല്ലോ, ആ സാധനമൊക്കെ നമുക്ക് മെസ്സേജിനകത്ത് തന്നെ അയക്കാൻ പറ്റും. അതൊക്കെ ഭയങ്കര വലിയ കാര്യം. അത് അങ്ങനെ ഒരു പിന്നെ ഒരു വേറൊരു അപ്ഗ്രേഡ് സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റ്വർക്ക് ഇല്ലെങ്കിലോ അതുപോലെ തന്നെ ഏതെങ്കിലും വൈഫൈ മൊബൈൽ ഡാറ്റ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ സിമ്മ് എടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് I message വഴി മെസ്സേജ് അയക്കാൻ പറ്റും വിത്ത് സാറ്റലൈറ്റ്. പക്ഷേ അത് ഇന്ത്യയിൽ പറ്റില്ല, അതൊക്കെ അങ്ങ് അമേരിക്കയിൽ പോകണം. ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ മറ്റേ എന്തൊക്കെയൊക്കെ വരണം, അതുകൊണ്ട് ഇവിടെ ഒന്നും വരില്ല അത്. ഓക്കെ, ഏറ്റവും നല്ലൊരു കാര്യം മൊണ്ടി ഗ്യാസുകൾക്കൊക്കെ വേണമെങ്കിൽ ഒരു സാധനവും കൂടെ വന്നിട്ടുണ്ട്. I മെസ്സേജിൽ സ്കെഡ്യൂൾ ചെയ്തിടാൻ പറ്റും മെസ്സേജ്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് അയക്കണം, ഒരാൾക്ക് 10 മണിക്ക് എന്നെ വിളിക്കണം, അല്ലെ 10 മണിക്ക് എനിക്കൊരു മെസ്സേജ് അയക്കണേടാ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കെഡ്യൂൾ ചെയ്തിടാൻ പറ്റും. ടെലഗ്രാമിൽ ഈ സാധനം വൺ ഡേ ഉണ്ട്. ഇപ്പം 10 മണിക്ക് 9:59 മെസ്സേജ് അയച്ച്, എടാ 10 മണിക്ക് ഞാൻ നിന്നെ വിളിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട് എണീച്ചോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കത് സ്കെഡ്യൂൾ ചെയ്തിടാൻ പറ്റും. ഇവർ പറയണത് നിങ്ങൾക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ 12:01 ബർത്ത്ഡേ വിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 8 മണിക്ക് നമുക്ക് ഇങ്ങനെ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് കിടക്കാം. വേണമെങ്കിൽ ഇപ്പം ഇത് വലിയൊരു ഉപകാരമുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂ ഇയറിന് ഇനി 2025 ന്യൂ ഇയറിന് നിങ്ങൾ തലേ ദിവസമേ എടുത്ത് എടേ ഹാപ്പി ന്യൂ ഇയർ ഡേ എന്നൊക്കെ പറഞ്ഞ് സ്കെഡ്യൂൾ ചെയ്ത് കുറേ പേർക്ക് സെറ്റ് ചെയ്തിടുക. എന്നിട്ട് ഏതെങ്കിലും പാർട്ടിക്ക് പോകുക. ഈ പാർട്ടിക്ക് പോണ സമയത്ത് എന്തായാലും നെറ്റ്വർക്ക് കാണില്ല. അപ്പോൾ ഈ നെറ്റ്വർക്ക് ഇല്ലാത്തടത്ത് നിൽക്കണവർക്ക് ഈ മെസ്സേജ് കിട്ടോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ഓപ്ഷനാണ്. അവർ പാർട്ടിക്ക് പോകണമെങ്കിൽ അവർ കാണില്ല. അപ്പം വീട്ടിലിരിക്കുന്നവർക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെയൊക്കെ ചെയ്ത് വിടാം. അപ്പം അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവർ വലിയ കാര്യമായിട്ട് പറയുമ്പോൾ നമ്മളും അതുപോലെ അങ്ങ് പറയണം, അത്രയേ ഉള്ളൂ. എടാ പിന്നെ ആ സാറ്റലൈറ്റ് മെസ്സേജ് എന്ന് പറഞ്ഞത് ഐഫോൺ 14 സീരീസിന് മുകളിലോട്ടേ ഉള്ളൂ കേട്ടോ. 14 സീരീസിനാണ് ഈ സാറ്റലൈറ്റ് മറ്റേ SOS സംഭവമൊക്കെ വന്നിട്ടുള്ളത്. അതായത് മറ്റേ ആക്സിഡൻ്റൽ കോൾ ബാക്ക് കാര്യങ്ങളൊക്കെ ആഡ് ആക്കിയിട്ടുള്ള ഐഫോൺ 14 സീരീസിന് മുതലാണ്. അല്ലാതെ മറ്റേ ഇവന്മാർ മറ്റേ പ്രൈവസി ബന്ധമായിട്ട് ടച്ച് ID face ID ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ ഇതിലൊന്നും 8 സീരീസിലൊന്നും എടുത്ത് വെച്ച് നോക്കല്ലേ, കാണില്ല. പിന്നെ അപ്ഗ്രേഡ് വന്നിട്ടുള്ളത് മാപ്പിലാണ് ഗൈസ്. മാപ്പിൽ ടോപ്പോഗ്രാഫിക് മാപ്പ് എന്ന് പറഞ്ഞ സംഭവം ആഡായിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലെ 63 പാർക്കുകളുടെ ഒരു ഡീറ്റെയിൽഡ് സാധനം ഈ മാപ്പിനകത്ത് വന്നിട്ടുണ്ട് വിത്ത് വോയിസ് അസിസ്റ്റൻറ്റ്. നിങ്ങൾ പോയിട്ട് നേരെ പോയിട്ട് വളഞ്ഞു പോവുക, തിരിഞ്ഞു പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം വന്നിട്ടുണ്ട്. അതും നമ്മുടെ ഇന്ത്യയിലൊന്നും ഇല്ല. ഓക്കെ, അത് അമേരിക്ക ബേസ് ചെയ്തിട്ടുള്ള സാധനമാണ്. ഇന്ത്യയിലെ പാർക്കുകളിലൊക്കെ ഇവന്മാർ വന്നാൽ നേരെ പോവൂ, സിംഹത്തിൻ്റെ മട നേരെ പോകൂ, ഇത് ചാടിപ്പോയ കുരങ്ങൻ്റെ അറ, ഇതൊക്കെ പറയുമായിരിക്കും അല്ലേ. എന്തായാലും അത് ഒരു നല്ലൊരു കാര്യമാണ്. അത് ഇവിടെയും കൂടെ വന്നാൽ കൊള്ളായിരിക്കും. പിന്നെ ജേണലിലും അതുപോലെ തന്നെ വാലറ്റിലൊക്കെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. വാലറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ടാപ്പ് ഓൺ പേ, നമുക്കിപ്പം വേറെ പാസ്കോഡ് ഒന്നുമില്ലാതെ നമുക്ക് ടാപ്പ് ഓൺ ചെയ്ത് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആക്സസ് കൊടുത്തിട്ടിരുന്നാലും അത് ലിമിറ്റ് കൊടുത്തിട്ടിരുന്നാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വലിയ കാര്യമായിട്ട് പറഞ്ഞാണ്. ഇപ്പോൾ ആരുടെ ആപ്പിൾ വാലറ്റൊക്കെ യൂസ് ചെയ്യണം. പിന്നെ ആപ്പിൾ മാപ്പ് ആരെങ്കിലും യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. ഞാനിതിനകത്ത് ആപ്പിൾ മാപ്പ്, എനിക്ക് ആപ്പിൾ മാപ്പ് ഉപയോഗം വന്നിട്ടുള്ള ഇവിടെ നിന്ന് നല്ല ഇടുങ്ങിയ അറകൾ, അതായത് ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് എനിക്ക് ആപ്പിൾ മാപ്പ് യൂസ് വന്നിട്ടുള്ളത്. അല്ലാതെ നോർമലി പോകുമ്പോൾ ഞാൻ ഗൂഗിൾ മാപ്പാണ് യൂസ് ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പ് ഈ നമ്മുടെ മട്ടാഞ്ചേരിക്കകത്ത്, അതുപോലെ തന്നെ ചാല മാർക്കറ്റിനകത്ത്, ഇതിനകത്തൊക്കെ ഗൂഗിൾ മാപ്പ് നല്ലപോലെ കൺഫ്യൂസ് ആവണായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പോയപ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്തപ്പോൾ കൺഫ്യൂസ് ആയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ആപ്പിൾ മാപ്പ് എടുക്കണ സമയത്ത് പക്കയായിട്ട് ഈ ഒരു സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആപ്പിൾ മാപ്പും ഗൂഗിൾ മാപ്പും നമ്മൾ യൂസ് ചെയ്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അതുപോലെ തന്നെ ആപ്പിൾ മാപ്പ് യൂസ് ചെയ്യാതെ ഗൂഗിൾ മാപ്പ് മാത്രം യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഗൈസ്. അറിയാമല്ലോ എന്താണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. ഞാൻ രണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഇങ്ങനത്തെ ഏരിയകൾ, അതായത് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ ചെല്ലുന്ന സമയത്ത് ആപ്പിൾ മാപ്പ് നല്ലപോലെ ഉപയോഗം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയുള്ള രണ്ട് മേജർ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഒന്ന് ഗെയിം മോഡ്. ഞാനിപ്പോഴാണ് ഇതിൽ നല്ലപോലെ ഗെയിം കളിച്ച് തുടങ്ങിയത്. ഇപ്പോൾ നമ്മളെ പഴയ സ്ക്വാഡൊക്കെ വന്നതുകൊണ്ട് BGMI നല്ലപോലെ കളിക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോഴാണ് എനിക്ക് ഗെയിം മോഡ് നല്ലതായിട്ട് യൂസ് ആവണത്. ഇപ്പോൾ ഇനി 18 സീരീസ് വരുമ്പോൾ എനിക്ക് യൂസ് ആവാൻ പോണത്. ഇപ്പോൾ ഗെയിം മോഡും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസിൽ കുറച്ച് അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. അത് രണ്ട് പറഞ്ഞുതരാം. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ ഗെയിം മോഡാണ്. ഗെയിം മോഡിലെന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് അവന്മാരെല്ലാം കൊണ്ട് കുറച്ചതിന് ശേഷം മാക്സിമം ഫ്രെയിം റേറ്റ് കിട്ടാൻ വേണ്ടി ഗെയിമിന് വേണ്ടി അത് ഫോക്കസ് ചെയ്യും മാക്സിമം. അതുപോലെ തന്നെ നമുക്ക് എയർപോഡ് കൺട്രോൾ, അതായത് എയർപോഡ് കണക്ടിവിറ്റി കുറച്ചുകൂടെ അപ്ഗ്രേഡേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗെയിം പാഡ് ഈ സാധനമൊക്കെ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. വയർലെസ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് അങ്ങനെ നമുക്ക് ഗെയിം കളിക്കാം. അത് കുറച്ച് അപ്ഗ്രേഡഡ് സാധനമായിട്ട് തോന്നി. അതെന്തായാലും കൊള്ളാടായി. അതിനുവേണ്ടി ഞാൻ iOS 18 വേണ്ടി വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഫോട്ടോസിൽ നമുക്ക് ഇപ്പം ഇപ്പോൾ ഇന്ന് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു മാസം മുമ്പ് എടുത്ത ഒരു ഫോട്ടോ, ഒരു കൂട്ടുകാരെടുത്തൊരു ഫോട്ടോ, ആപ്പിളിലും iOS ഐഫോണിലും എടുത്തൊരു ഫോട്ടോ, അത് എനിക്ക് അയച്ചു തരാം, അളിയാ ഒന്ന് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞ് എയർ ഡ്രോപ്പ് ചെയ്ത് തരികയാണ്. അവ എയർ ഡ്രോപ്പ് ചെയ്തിട്ട് പോവും. അതിനുശേഷം ഞാനിപ്പം എൻ്റെ ഫോണിൽ അങ്ങനെ ഒന്നും അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണില്ല. കാരണം ഞാനിപ്പം വീഡിയോ പർപ്പസിന് മാത്രമാണ്, ഞാൻ വ്ളോഗിന് മാത്രമാണ് ഇത് യൂസ് ചെയ്യണം വലുതായിട്ട്. അതുകൊണ്ട് ഫുട്ടേജ് എല്ലാം എടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്യുന്നു, ഫയൽ കളയുന്നു. ഇതാണ് എൻ്റെ പരിപാടി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് കിട്ടും. ഇൻ കേസ് ഇപ്പം 1 2 3 ഷൂട്ടൊക്കെ കിടക്കണ ഒരു സമയത്താണെങ്കിൽ ഈ ഒരു സാധനം അയക്കുമ്പോൾ ഞാൻ ഇരുന്ന് തപ്പണം ഈ ഫോട്ടോ എവിടെയെന്നുള്ളത്. അപ്പം ഇതിനകത്ത് പുതിയ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് റീസെൻ്റ്ലി സെൻഡ്, അതായത് റീസെൻ്റ്ലി ഇതിനകത്ത് വന്നത്, അല്ലെങ്കിൽ സ്പെസിഫൈ ഡേറ്റ് വെച്ച് ചെയ്യാം. അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. എവിടെ നിന്ന് താഴെ തന്നെ നിനക്ക് ഇപ്പം നമ്മുടെ PC-യിലൊക്കെ റൈറ്റ് ക്ലിക്ക് എടുത്തിട്ട് വ്യൂ ലാർജ് ഐക്കൺ, അതുപോലെ തന്നെ റീസെൻ്റ്ലി ആഡഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കൂലേ, അതുപോലെ നമുക്ക് ഇതിനകത്ത് കിട്ടും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് വെച്ചിട്ട്, അതായത് നമ്മൾ നമ്മുടെ ഗാലറിക്കകത്ത് ഇപ്പോൾ എൻ്റെ ഫേസ് ഉള്ളതാണെങ്കിൽ ഞാൻ ആരാണ്, എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ എന്താണ് ഉള്ളത്, ആ ഒരു സാധനം വരും പേര്. ഇപ്പം എൻ്റെ 4 ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ ഇതിനകത്ത് ഗാലറിക്കകത്ത് തന്നെയുണ്ട്. ഈ 4 ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ അല്ല, തല ഇങ്ങനെ 4 പേര് വന്നിട്ടുണ്ട്. അതിലൊരാളെ തൊടുന്ന സമയത്ത് അവരെ ഫോട്ടോസ് എല്ലാം വരും. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഫോട്ടോസിൽ നല്ലൊരു അപ്ഗ്രേഡാണ് വന്നിട്ടുള്ളത്. അതെനിക്ക് ഇഷ്ടപ്പെട്ട പണ്ടേ വരാനുള്ള കാര്യമായിരുന്നു ഇതൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഓരോരോ മോഡുണ്ട്. ഇപ്പം ട്രാവല്, മെമ്മറീസ്, ബർത്ത്ഡേ, ചിലപ്പം മറ്റേ തൊപ്പി വെച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിനകത്ത് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വരും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് ബർത്ത്ഡേ ആഘോഷം എല്ലാം വരും, തൊപ്പിയുള്ള എല്ലാം വരും. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ലത് തന്നെയായി. ഫോട്ടോസിലും ഗെയിം മോഡിലും അടിപൊളിയായിട്ട് എനിക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ട്, നല്ലതാണ്. പിന്നെ ബാക്കിയെല്ലാം അത്യാവശ്യം ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടി അവന്മാർ കൊണ്ടുവന്ന സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതൊന്നും ഇത്രയും നാളില്ലാതെ യൂസ് ചെയ്ത് ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ലടേ. പക്ഷേ എന്നാലും കൊണ്ടുവന്നല്ല, അത് മതി എടേ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ പറ്റുമോ, ഏറ്റവും മെയിൻ ഇമ്പോർട്ടൻറ്റ് സാധനമാണ് നമ്മളെ ലോക്ക് സ്ക്രീനിൽ ഒരു സൈഡിൽ ടോർച്ച് ഒരു സൈഡിൽ ക്യാമറ ആണല്ല. അത് നമുക്ക് ഇനി മുതൽ കസ്റ്റം ചെയ്യാം. അവിടെ നിങ്ങൾക്ക് എന്ത് വേണോ എടുത്തിടാം. ഇൻസ്റ്റാഗ്രാം ഇടണോ, സ്നാപ്ചാറ്റ് ഇടണോ, അല്ലെങ്കിൽ നമുക്ക് വേറെ സൗണ്ട് റെക്കോർഡിങ് ഇടണോ, എന്ത് വേണമോ എടുത്തിടാം. പക്ഷേ എനിക്ക് ടോർച്ചും ക്യാമറയാണ്. എൻ്റെ യൂസ് ക്യാമറ ആയതുകൊണ്ട് എനിക്ക് ക്യാമറ അവിടെ ഓക്കെയാണ്. അപ്പം നിങ്ങളുടെ യൂസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ സെറ്റ് ചെയ്തിടാൻ പറ്റും. അതൊക്കെ അത്യാവശ്യം നല്ലൊരു കാര്യമായിട്ട് തോന്നിയിടായി. അതെന്തായാലും ആ ഒരു അപ്ഗ്രേഡൊക്കെ നൈസാണ്. ചില സാധനങ്ങൾ കൊള്ളാം, ചില സാധനങ്ങൾ ചുമ്മാ ഒരു ക്ലീശ പരിപാടി പോലെ ആക്കിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ യൂസ്ഫുള്ളായിട്ട് തോന്നി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നി എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. നിങ്ങൾ iOS 18 upgrade ചെയ്യാൻ, അതായത് iOS 18 നിങ്ങൾ കാത്തിരിക്കുന്ന ഫീച്ചർ എന്താണ് എന്നുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് ഒന്ന് വിലയിരുത്താണ്. അപ്പം പിന്നെ നമുക്കിനി മറ്റേ ബാക്കി വോയിസുകൾ കാര്യങ്ങൾ എൻ്റെ അപ്ഗ്രേഡ് എന്ന് പറയണ്ടല്ലോ. അപ്പം നമുക്ക് iOS case, iOS 18 കേസാണ് നമ്മൾ നോക്കി വന്നത്. അപ്പം അത്രയേ ഉള്ളൂ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ശരി.